നമസ്കാരം. സർക്കാരിനെ ആശങ്കയിലാഴ്ത്തിയ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഒടുവിൽ മറുപടി നൽകി മുഖ്യമന്ത്രി. ശബരിമലയിലെ കിലോ കണക്കിന് സ്വർണം കാണാതായതിനെക്കുറിച്ച് ആദ്യമായി പ്രതികരണവുമായി മുഖ്യമന്ത്രി pinarayivijayan. സ്വർണ്ണപ്പാളി കാണാതായതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷണം വേണമെന്ന പ്രതിപക്ഷം ആവശ്യം നടപ്പില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ തുറന്നു പറഞ്ഞു. സി ബി ഐ അന്വേഷണമെന്ന ആവശ്യത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കും. ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല, മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കി. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ദിവസങ്ങളായി പ്രതിപക്ഷം സമരത്തിലാണ്. മൂന്ന് ദിവസമായി നിയമസഭ സ്തംഭിച്ചാണ് പ്രതിഷേധം. മുഖ്യമന്ത്രിയോ സർക്കാരോ ശബരിമല വിഷയത്തിൽ നിലപാട് പറയുന്നില്ലെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. ഇതിനിടെയാണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ നിലപാട് വ്യക്തമാക്കിയത്. ഗൗരവകരമായ അന്വേഷണം വേണമെന്ന സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും അഭിപ്രായം പരിഗണിച്ചാണ് ഹൈക്കോടതി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കുറ്റവാളികളെ സംരക്ഷിക്കില്ലെന്നാണ് എക്കാലത്തും സർക്കാരിന്റെ നിലപാട്. ആര് തെറ്റ് ചെയ്താലും മുഖം നോക്കാതെ നടപടിയെടുക്കും. അതാണ് ഞങ്ങളുടെ ശീലമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി ബി ഐ അന്വേഷണം ഇല്ലെന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തെ സംശയമുനയിലാക്കാനും മുഖ്യമന്ത്രി ശ്രമിച്ചു. പ്രതിപക്ഷം വസ്തുതകളെ ഭയപ്പെടുകയാണ്. അവർക്ക് വിഷമകരമായ രീതിയിൽ കാര്യങ്ങൾ ഉയർന്നു വരുമെന്ന ഭയമാണ്. അതിനാൽ പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഒരു പുകമറയും സർക്കാർ ഭയക്കുന്നില്ല. സഭയിൽ ബഹളമുണ്ടാക്കുന്ന പ്രതിപക്ഷം ആവശ്യം എന്താണെന്ന് സ്പീക്കർ പലവട്ടം ചോദിച്ചിട്ടും വ്യക്തമാക്കുന്നില്ല. പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം മറുപടി നൽകാൻ തയ്യാറാണ്. അതാണ് പ്രതിപക്ഷം ഭയക്കുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾക്ക് പുറമെ വിജയ് മല്യ സമർപ്പിച്ച സ്വർണം പൊതിഞ്ഞു നൽകിയ ശ്രീ കോവിലിന്റെ കട്ടിളപ്പാളികളും കൊള്ളയടിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. ഇതും ചെമ്പാണെന്നാണ് ബോർഡിന്റെ രേഖകളിലുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനൊന്നിന് ശേഷം തയ്യാറാക്കിയ മഹാസറിലാണ് സ്വർണം ചെമ്പായ അസാധാരണ രേഖയുള്ളത്. തിളക്കമുള്ള പുതിയ വാതിൽ ശ്രീകോവിലിൽ പിടിച്ചതോടെ കട്ടിളപ്പടികൾ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾക്ക് തിളക്കം കുറഞ്ഞുപോയി. ഇതോടെയാണ് കട്ടിള ചെന്നൈയിലെത്തിച്ച് സ്വർണം പൂശാൻ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയത്. തങ്ങൾ നിർമ്മിച്ചതല്ലാത്ത വസ്തുക്കളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ സ്വർണം പൂശി നൽകുകയോ ചെയ്യില്ലെന്ന് കമ്പനി അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ സന്നിധാനത്തു നിന്നും കൊണ്ടുപോയ കട്ടിളകൾ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ എന്തു ചെയ്തുവെന്ന് ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ദേവസ്വം ബോർഡോ ദേവസ്വം ഉദ്യോഗസ്ഥരോ തിരുവാഭരണ കമ്മീഷണറോ ആണ് വെളിപ്പെടുത്തേണ്ടത്. അതേസമയം ശില്പങ്ങൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ താൻ അനുമതി കൊടുത്തിട്ടില്ലെന്ന് തന്ത്രി കണ്ഠരാജീവ് വെളിപ്പെടുത്തിയതോടെ കള്ളക്കളി കൂടുതൽ വ്യക്തമാവുകയാണ്. ശില്പങ്ങളുടെ കുറച്ചു ഭാഗം നിറം മങ്ങിയെന്നും അറ്റകുറ്റപ്പണി നടത്താൻ അനുമതി വേണമെന്നുമാണ് തന്നോട് ആവശ്യപ്പെട്ടത്. അടിഭാഗത്ത് മാത്രമാണ് കുറച്ച് മങ്ങൽ വന്നത്. ശബരിമലയിൽ വെച്ച് അറ്റകുറ്റപ്പണി നടത്താനാണ് താൻ അനുമതി കൊടുത്തത്. തന്ത്രി എന്ന നിലയിൽ ചെന്നൈയിൽ കൊണ്ടുപോകാൻ അനുമതി കൊടുത്തിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണം പൂശാൻ കൊണ്ടുപോയത് തന്റെ അനുമതി വാങ്ങാതെയാണ്.
ഇപ്പോഴും സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോയത് തന്റെ അനുമതി ഇല്ലാതെയാണ്. താൻ നൽകിയ കത്തുകളിലെല്ലാം സ്വർണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ എല്ലാം സ്വർണമാണെന്ന് തന്ത്രി വെളിപ്പെടുത്തി.